Hello guys, welcome back to my channel. അപ്പോൾ ഇന്ന് ഈവനിങ്ങിനും ഞാനൊരു പുഡിംഗ് ആയിട്ടാട്ടോ വന്നിരിക്കുന്നത്. എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. അപ്പോൾ ആദ്യം തന്നെ അതിലേക്കുള്ള ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയെന്ന് നോക്കാം. അപ്പോൾ നമ്മൾ കസ്റ്റാർഡ് പുഡിംഗ് ആട്ടോ ഉണ്ടാക്കുന്നത്. ആദ്യം തന്നെ ദാ ഈ ഒരു വലുപ്പത്തിലുള്ളൊരു ഗ്ലാസിൻ്റെ ബൗള് എടുത്തിട്ട് അതിൻ്റെ ഉള്ളിൽ കുറച്ച് ബട്ടർ ഇട്ടിട്ട് ഒന്ന് ഗ്രീസ് ചെയ്ത് വെക്കുന്നുണ്ട്. ഫസ്റ്റ് ഗ്രീസ് ചെയ്തിട്ട് ഇത് നമുക്കവിടെ മാറ്റി വെക്കാം. നല്ലോണം എല്ലായിടത്തും ഗ്രീസ് ചെയ്ത് കൊടുക്കുക, വിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ്. സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ. ഇനി ചെയ്യേണ്ടതാ ഇങ്ങനെ ഒരു പാൻ ഞാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്, ഒന്ന് ചൂടാവട്ടെ. അതിന് ശേഷം ഈ ഒരു കപ്പിന് ഒരു കപ്പ് പാലൊഴിച്ച് കൊടുക്കുന്നുണ്ട്. ചട്ടി നല്ലോണം ചൂടായതിന് ശേഷം അപ്പോൾ ഇങ്ങനെ ഈ രീതിയിൽ ഉണ്ടാക്കാത്തവരൊന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് അടിപൊളിയാണ്. ഇനി മധുരം ബാലൻസിന് വേണ്ടിയിട്ട് ഒരു നുള്ളു ഉപ്പിട്ട് കൊടുത്തു. ജസ്റ്റ് ഒന്ന് ചൂടാ ഒന്ന് ഒരു വിസ്കോ സ്പൂണോ എന്തെങ്കിലും എടുത്തിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. വിസ്ക് എടുത്തിട്ടുണ്ടെങ്കിൽ നമ്മൾ കസ്റ്റാർഡ് പൗഡർ ഇടുമ്പോൾ കട്ടല്ലാതെ എടുക്കാം. ഇനി ഇതാ കുറച്ച് കണ്ടൻസ് മിൽക്ക് ഒഴിക്കുന്നുണ്ട്. ഒരു ടേബിൾ സ്പൂൺ ഉണ്ടാവും. ഇനി ഇതിലേക്ക് ഇടേണ്ട ഒരു ടീസ്പൂണ് ബട്ടർ ഇട്ടോ. അപ്പോൾ അൺസാൾട്ടഡ് ബട്ടറാണ്. എന്നിട്ട് വീണ്ടും നമുക്ക് മെല്ലൊന്ന് ഫ്ലെയിം കുറച്ചിട്ട് ഇങ്ങനെ ഇളക്കി കൊടുക്കാം. അപ്പോൾ മിൽക്ക് മെയ്ഡ് നമ്മൾ കുറച്ച് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിനനുസരിച്ച് നമുക്ക് പഞ്ചസാര ഇട്ട് കൊടുക്കാം. ഇനി ഇതാ ഒരു 2 ടേബിൾ സ്പൂണ് പഞ്ചസാര ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിട്ടിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്യാം. ഫ്ലെയിം കുറച്ചിട്ടാട്ടോ ചെയ്യേണ്ടത്. ഇനി ഇതാ custard powder 2 table spoon custard powder കുറേശ്ശെ കുറേശ്ശെ ഇട്ടിട്ട് ഒറ്റയടിക്കിടാതെ കുറേശ്ശെ കുറേശ്ശെ ഇട്ട് കൊടുത്തിട്ടൊന്ന് നമുക്കിങ്ങനെ ഇളക്കി കൊടുക്കാം. ഇനി ഒന്ന് കുറുകി വരുന്നത് നമുക്കൊന്നത് ഫ്ലെയിം കുറച്ചിട്ട് ഇങ്ങനെ കുറുക്കിയെടുക്കാം. അതപ്പോൾ കുറുകിയിട്ടുണ്ട് കേട്ടോ. ഒരു 3-4 സെക്കൻഡ് കൊണ്ട് ഇത് കുറുകി കിട്ടും. ഇനി നമുക്ക് ഫ്ലെയിം ഓഫാക്കാം. ഇനി ചെയ്യുന്ന നേരത്തെ നമ്മൾ ഗ്രീസ് ചെയ്ത് വെച്ച ബൗളെടുത്തു. അതിലേക്ക് കുറച്ച് അണ്ടിപ്പരിപ്പ് ഇതാ ഈ രീതിയിൽ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതതിൻ്റെ അടിയിലേക്ക് ഇട്ട് കൊടുക്കുക മൊത്തത്തിൽ. ഞാൻ ചെയ്യുന്ന മാതിരി ഇങ്ങനെ ഇട്ട് കൊടുക്കാം. അപ്പോൾ എന്നും പറയുന്ന പോലെ എൻ്റെ വീഡിയോ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ ചെയ്യുന്ന കൂട്ടരുണ്ടെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. ഇനി ഈ മാവ് നമുക്കതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. മൊത്തത്തിലായിട്ട് ഒഴിച്ചു കൊടുക്കാം.
അപ്പോൾ അതാ മൊത്തം ഞാൻ അതിൽ വെച്ചിട്ടോ. ഇനി നമുക്ക് ഫ്രിഡ്ജിൽ ഒരു 2 മണിക്കൂർ നമുക്കിതൊന്ന് തണുക്കാൻ വെക്കാം. അത് കഴിഞ്ഞിട്ട് കാണാം കേട്ടോ. അപ്പോൾ അതാ 2 മണിക്കൂറൊക്കെ കഴിഞ്ഞ് ഞാനതാ ഒരു പ്ലേറ്റിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയില്ല കാണാൻ തന്നെ. ഇതൊന്ന് കട്ട് ചെയ്ത് കാണിച്ചു തരാം. അടിപൊളിയാണ്. എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, കുട്ടികൾക്കൊക്കെ എന്തായാലും ഇഷ്ടപ്പെടും. അപ്പോൾ എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഓക്കെ, അപ്പോൾ അടുത്തൊരു വീഡിയോ ആയി വരുന്നതായിരിക്കും. ബായ്.